ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഏറെ നാൾ നിലനിന്ന അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ 10-ാം ദിനം അമേരിക്ക ഇറാനിലേക്ക് അതിശക്തമായ മാരകമായ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇസ്രായേലിനെ കൊണ്ട് ഇറാനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെടുന്നിടത്താണ് അമേരിക്ക നേരിട്ട് ഇസ്രായേലിന്റെ നിരന്തരമായ സമ്മർദ്ദങ്ങൾക്കും അഭ്യർത്ഥനകൾക്കും ഒടുവിൽ കളത്തിലിറങ്ങിയത്. സയണിസ്റ്റ് ലോബിയുടെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ട്രംപിന് കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം വന്നപ്പോഴാണ് ട്രംപ് നേരിട്ട് ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി അമേരിക്കൻ സൈന്യത്തോട് നിർദ്ദേശം കൊടുത്തത് എന്ന് വ്യക്തമാണ്. ഇസ്രായേൽ ജയിച്ചു, ഇറാൻ തീർന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താ ചാനലുകളിലൂടെയും ഒക്കെ പല പല രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. പക്ഷെ ഞാനിതിനെ നോക്കിക്കാണുന്നത് ഇറാൻ ഒറ്റയ്ക്ക് തന്നെ പോരാടുന്നു എന്ന കോണ്ടെക്സ്റ്റിലാണ്. അതായത് ഇറാൻ നേരിട്ട് ഇസ്രായേലിന് നേരെ ഈ ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ ഒരു പ്രത്യാക്രമണം നടത്തി. ആ ആക്രമണത്തിലും ഇറാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കളത്തിലിറങ്ങിയത്. 40-ലധികം മിസൈലുകൾ തൊടുത്തുവിടുന്നു. അതിൽ ഈ ടെല്ലവീവിന് സമീപം 10 ഇടത്ത് സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. ഇസ്രായേലിലെമ്പാടും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ഒരു മഹായുദ്ധത്തിലേക്ക്, മാരകമായ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അവിടെയൊക്കെ ഇറാൻ ഒറ്റയ്ക്ക് നിന്നുകൊണ്ടാണ് അമേരിക്ക എന്ന ലോകശക്തിക്ക് നേരെ പോരടിക്കുന്നത്, അവരുടെ പിന്തുണകൾ ഇസ്രായേലിന് നേരെ പോരടിക്കുന്നത്. നോക്കുക, ഇന്ന് അമേരിക്ക ഇത്ര പെട്ടെന്നൊരു ഓപ്പറേഷൻ നടത്താനുള്ള കാരണമെന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. ഒന്ന്, ഇസ്രായേലിന്റെ പ്രതിരോധ ശേഷി കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇസ്രായേലിനെ തകർക്കാനുള്ള ആവനാഴിയിലെ ആയുധങ്ങളെക്കുറിച്ച് ഇറാൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയും ഞങ്ങളുടെ കയ്യിൽ 70% ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള ആയുധങ്ങളുണ്ട്, രഹസ്യ ആയുധങ്ങളുടെ 5% മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, 95% ഇനിയും ബാക്കിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറാൻ നിരന്തരമായി ഇസ്രായേലിനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയും യുദ്ധം നീണ്ടു കഴിഞ്ഞാൽ അത് ഇസ്രായേലിന്റെ പതനത്തിലേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ തകർച്ചയുണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. കാരണം പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഇസ്രായേലിന് വലിയ ഭീഷണിയായി മാറും, അല്ലെങ്കിൽ വലിയ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിലാണ് അമേരിക്ക നേരിട്ട് യുദ്ധത്തിലേക്ക് കാലെടുത്ത് വെച്ചത് എന്നാണ് ഞാൻ കാണുന്ന ഒരു പോയിന്റ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു ഈഗോ, അത് വല്ലാതെ ഈ വിഷയത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. കാരണം ഓരോ തവണ ആക്രമണം നടത്തുമ്പോഴും ട്രംപ് ഭീഷണി മുഴക്കുന്നു ഇറാനോട്, ഇനിയും നിങ്ങൾ മുട്ടുമടക്കിയില്ലെങ്കിൽ നിങ്ങൾ തീരും, നിങ്ങൾ അവസാനിപ്പിക്കും, നിങ്ങളെ ഞങ്ങൾ തകർക്കും എന്നൊക്കെ പറഞ്ഞിട്ടും ഇറാൻ യാതൊരു കൂസലുമില്ലാതെ ഇറാൻ ഞങ്ങൾ ഒറ്റയ്ക്ക് തിരിച്ചടിച്ചോളാം എന്ന് പറഞ്ഞ് ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ്. അതായത് ഇസ്രായേൽ അമേരിക്കയുടെ ആശീർവാദത്തോടെ നടത്തിയ ഈ ആക്രമണങ്ങളിൽ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അടക്കം ആക്രമണങ്ങൾ ഉണ്ടായിട്ടും ഇറാൻ എവിടെയും ഒരു ഒത്തുതീർപ്പിലേക്ക് പോകുന്നില്ല, എവിടെയും കാലിൽ വീഴുന്നില്ല, ഒരു ഒത്തുതീർപ്പോ അല്ലെങ്കിൽ സന്ധി ചെയ്യലിലേക്കോ ഇല്ല എന്ന് പ്രഖ്യാപിച്ച് പോരാട്ട വീര്യത്തോടെ തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് അമേരിക്കയുടെ ലോകശക്തി എന്ന ഈഗോയുടെ ആണിക്കല്ലിളക്കുന്നതാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടും ഇറാൻ ഒരു കൂസലുമില്ലാതെ ഇറാൻ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ലോകശക്തി പറഞ്ഞാൽ അനുസരിക്കണമെന്ന ആ ഒരു പ്രോട്ടോക്കോളിന് പുറത്തു പോകുന്ന അമേരിക്കയ്ക്ക് വലിയ ഒരു പ്രഹരമായി തന്നെ മാറി. അതുകൊണ്ടുകൂടിയാണ് അമേരിക്ക ഇത്ര വേഗത്തിലൊരു ആക്രമണം നടത്തിയത്. എന്റെ രണ്ടാമത്തെ ചാനലായ Yedu Narayanan എന്ന് പറയുന്ന ചാനലിൽ ഞാൻ ഇന്നലെ രാത്രി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ കൃത്യമായി തന്നെ ഞാൻ പറയുന്നുണ്ട് ഇസ്രായേൽ വലിയ കോൺഫിഡൻസിലാണെന്ന്. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ രാത്രിയോട് നടത്തിയ ഒരു പരാമർശം ഞങ്ങൾ ദാ വിജയിക്കാൻ പോവുകയാണ് എന്നുള്ളതായിരുന്നു. ആ വിജയിക്കാൻ പോവുകയാണ് എന്ന ആ ഒരു കോൺഫിഡൻസ് 9-ാം ദിവസം വലിയ ആക്രമണങ്ങൾ നേരിട്ട ഒരു ദിവസം വൈകിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ടായിരുന്നു. അത് ഇന്നലെ ആ വീഡിയോയിൽ ഞാൻ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതാണ് രാവിലെ ആയപ്പോഴേക്കും അമേരിക്കയുടെ ആക്രമണ രൂപത്തിൽ വന്നത്. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ച് ഈ ആക്രമണം എന്ന് പറയുന്നത് ചരിത്രത്തിൽ നേരിടാത്ത, അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ചരിത്രത്തിൽ ഇതുവരെ നേരിടാത്ത ഒരു ആക്രമണമാണ്. ഇറാനെ സംബന്ധിച്ച് ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ ഇന്ന് വരെ ഈ വിധത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ 3 ആണവ നിലയങ്ങളിലേക്കാണ് ആക്രമണം നടന്നത്. നതൻസ്, ഇസ്ഫഹാൻ, അതുപോലെ ഫോർദോ ആണവ കേന്ദ്രങ്ങൾ. ഈ ഫോർദോ ആണവ കേന്ദ്രം എന്ന് പറയുന്നത് ഇതുവരെ ഇസ്രായേൽ തലകുത്തി മറിഞ്ഞിട്ടും തൊടാൻ കഴിയാത്ത ഒരു ആണവ നിലയമാണ്. കാരണം അത് ഭൂമിക്കടിയിലുള്ള ആണവ നിലയമാണ് എന്ന് മാത്രമല്ല ഇറാനിലെ ഏറ്റവും തന്ത്രപ്രധാനമായ പരീക്ഷണങ്ങൾ നടക്കുന്ന ആണവ കേന്ദ്രമാണ്. അവിടേക്ക് കൂടി അമേരിക്കയുടെ ഭാഗത്തു നിന്നൊരു വലിയ ആക്രമണം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അമേരിക്ക വല്ലാതെ പ്രകോപിതരായിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം അമേരിക്കയുടെ ഏതാണ്ട് 19-ലധികം വരുന്ന പ്രധാനപ്പെട്ട സൈനിക താവളങ്ങൾ മിഡിൽ ഈസ്റ്റിലുണ്ട്. അത് മുഴുവൻ തകർക്കുമെന്ന് ഇറാന്റെ മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നൊരു വലിയ ആക്രമണം ഇറാനിലേക്ക് നടക്കുന്നത്. അപ്പോൾ സ്വന്തം സൈനിക താവളങ്ങളെ പോലും റിസ്ക് ചെയ്തുകൊണ്ട് അമേരിക്ക ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നത് ഇതല്ലാതെ വേറെ വഴിയില്ല ഇസ്രായേലിനെ രക്ഷിക്കാൻ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇനി എന്ത് സംഭവിക്കുമെന്നൊരു ചോദ്യം അവിടെ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. കാരണം അമേരിക്കയുടെ പക്കലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ബങ്കർ ബസ്റ്റർ ബോംബുകൾ 6 എണ്ണം പ്രയോഗിച്ചു എന്നാണ് അമേരിക്ക പറയുന്നത്. മാസങ്ങളായി ഇസ്രായേൽ അമേരിക്കയോട് നിരന്തരം ആവശ്യപ്പെടുന്നതാണ് ഈ ഭൂമിക്കടിയിലെ ആണവ കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളും തകർക്കാൻ വേണ്ടിയിട്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വേണം, ബങ്കർ ബസ്റ്റർ ബോംബുകൾ വേണമെന്ന്. അമേരിക്ക ആദ്യമൊന്നും ഇത് അനുവദിച്ചിരുന്നില്ല. പക്ഷേ ഇതുവരെ പരീക്ഷിക്കാത്ത ആ ബങ്കർ ബസ്റ്റർ ബോംബുകൾ 6 എണ്ണം ഉപയോഗിച്ചു എന്നാണ് ഡൊണാൾഡ് ട്രംപ് തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും മുൾമുനയിലായിരുന്നു ഇസ്രായേലും അമേരിക്കയും എന്നതിൽ ഇതിൽ വേറെ ഒരു സംശയവും വേണ്ട. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ ഇസ്രായേലിൻ്റെ പണി തീർന്നു. ഇറാൻ ആ രീതിയിൽ അടിച്ച് നിലംപരിശാക്കും. കാരണം പ്രതിരോധ സംവിധാനങ്ങൾ കുറഞ്ഞു വരികയാണ്. പിന്നെ ഒരു 5 കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ അമേരിക്ക ഇസ്രായേലിന് പ്രതിരോധമൊരുക്കുന്നതിന് വേണ്ടി കടൽ, മെഡിറ്ററേനിയൻ കടൽ കൊണ്ടുവന്നിട്ടിരുന്നു. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആ വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോൾ എല്ലാവരും അന്ന് പറഞ്ഞത് നേരെ ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയാണെന്നാണ്. പക്ഷേ ഇറാനെ ആക്രമിക്കും എന്ന് പറയുമ്പോൾ തന്നെ ഇസ്രായേലിന് മിസൈൽ പ്രതിരോധം ഒരുക്കുക എന്നൊരു ലക്ഷ്യം കൂടി അതിനുണ്ടായിരുന്നു. നോക്കുക, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുമ്പോൾ ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ചില ബോംബുകൾ ചിലയിടത്ത് വിക്ഷേപിച്ച് പോരുന്നു എന്നതിനപ്പുറം ഇറാന്റെ നിലപാടുകൾക്ക് മാറ്റം വരുത്താൻ കഴിയുന്നില്ല, ഇറാനെ മുട്ടുകുത്തിക്കാൻ കഴിയുന്നില്ല, ഇറാനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയുന്നില്ല, അവിടെ കുറെ ആളുകളെ കൊല്ലുന്നു എന്നതിനപ്പുറം ഇറാൻ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിടത്താണ് അമേരിക്ക നേരിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറുവശത്ത് റഷ്യയും ചൈനയും അടക്കം ഉത്തര കൊറിയയും അടക്കം ഇറാനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നു, ചങ്ങാത്തം പുലർത്തുന്നു. അവരെ ഒന്നും ഇറാൻ ഒരു സഹായത്തിനും വിളിക്കാതെ ഒറ്റയ്ക്ക് തന്നെയാണ് തിരിച്ചടിക്കുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി നിലനിൽക്കുകയാണ്, അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമായി തന്നെ അവിടെ നിലനിൽക്കുകയാണ്. എന്തായാലും ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണങ്ങൾ അതിമാരകമാണ്. ഇറാന് നേരെ നടന്ന ആക്രമണങ്ങൾ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അന്തർവാഹിനികളിൽ നിന്ന് പ്രയോഗിക്കുന്ന മിസൈലുകൾ വരെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് അമേരിക്ക. അതായത് താഴ്ന്നു പറക്കാൻ കഴിയുന്ന മിസൈലുകൾ. ഈ മിസൈലുകൾ റഡാറിൽ പെടുകയില്ല, റഡാറുകൾ ഉപയോഗിച്ച് ഇതിനെ തകർക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാന് ഇതിനെ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമായി. 7500 കിലോമീറ്ററോളം ദൂരത്തിൽ സഞ്ചരിച്ചുകൊണ്ടാണ് US ബോംബറുകൾ എത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പസഫിക് സമുദ്രത്തിലെ ഗ്വാം നാവികത്താവളത്തിൽ, അമേരിക്കയുടെ ഒരു നാവികത്താവളമാണ് പസഫിക് സമുദ്രത്തിലെ, ആ ഗ്വാം നാവികത്താവളത്തിൽ നിന്ന് 7500 കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ബോംബറുകൾ ഇറാനിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക ഇങ്ങനെ ഒരു ആക്രമണം നടത്താൻ പദ്ധതികളിട്ടിരുന്നു. പക്ഷേ അതിലൊരു സ്ഥിരീകരണം കൊടുക്കാതെ ട്രംപ് ഞങ്ങൾ ആക്രമിക്കാനും ആക്രമിക്കാതിരിക്കാനും സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോധപൂർവം ഇറാനെ ആശയക്കുഴപ്പത്തിലാക്കുകയായിരുന്നു. അതിനുശേഷം ശനിയാഴ്ച കഴിഞ്ഞ ദിവസമാണ് B-2 stealth bomber വിമാനങ്ങളെ ഈ ഗ്വാം എന്ന് പറയുന്ന വ്യോമത്താവളത്തിലേക്ക് അമേരിക്ക മാറ്റുന്നത്. US-ന്റെ മിസോറിയിൽ നിന്ന് ഗ്വാമിലേക്ക് യുദ്ധവിമാനങ്ങളെ എത്തിച്ചു. അതുപോലെ തന്നെ ഗ്വാമിൽ നിന്ന് 7500 കിലോമീറ്റർ ദൂരം അകലെയാണ് ഇറാൻ സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് ഇന്ധനവുമായി ഒറ്റ പറക്കലിന് ഏതാണ്ട് 11,000 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ വിമാനത്തിന് വളരെ പെട്ടെന്ന് തന്നെ ഇവിടേക്ക് എത്താൻ സാധിച്ചു. അങ്ങനെയാണ് ആക്രമണം നടക്കുന്നത്. എന്തായാലും ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് അപ്രവചനീയമാണ്, ഗുരുതരമായ സ്ഥിതിവിശേഷമാണ്. കാരണം ഇറാനെ കാര്യമായി ഈ ആക്രമണം ഉലച്ചിട്ടില്ല എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിന് നേരെ അതിശക്തമായ ആക്രമണങ്ങൾ ഇറാൻ നടത്തിയിട്ടുണ്ട്. അതിൽ 10-ലധികം മിസൈലുകൾ ഇസ്രായേലിനുള്ളിൽ വീണിട്ടുണ്ട്. ഇസ്രായേലിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. അതിലൊക്കെ നമ്മൾ കാണുന്നത് തകർന്നടിഞ്ഞ കെട്ടിടങ്ങളും വലിയ നാശനഷ്ടങ്ങളുമാണ്. ആളുകൾക്ക് എത്രത്തോളം അപകടം ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും അതെല്ലാം ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. ഇനിയും ഇറാൻ തുടർച്ചയായി ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തിയാൽ അത് സൂചിപ്പിക്കുന്നത് ഇസ്രായേലിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ്. അതല്ല, നേരെ മറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വലിയ നയതന്ത്ര ചർച്ചകളൊക്കെ നടക്കുകയാണെങ്കിൽ അത് ഇറാന് ചിലപ്പോൾ ഒത്തുതീർപ്പിലേക്ക് പോകേണ്ടി വന്നേക്കാം. റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ നിലപാട് ഇതിൽ വളരെ നിർണായകമാണ്. എന്ന് മാത്രമല്ല, ഇനി ഇറാൻ ആക്രമണം കടുപ്പിക്കാനാണ് പോകുന്നതെങ്കിൽ, ഇറാന് കാര്യമായൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അവരുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന അമേരിക്കയുടെ സ്ഥിരീകരണത്തെ അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ ഡിനൈ ചെയ്യുന്നത്. അതിന് പിന്നാലെ ഇസ്രായേലിനൊക്കെ ആക്രമണം നടത്തി ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇറാൻ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇനി ഹോർമുസ് കടലിടുക്കടക്കം ആക്രമിക്കുന്ന വിധത്തിലേക്ക് ഇറാൻ നിലപാട് കടുപ്പിച്ചാൽ അത് ഗുരുതരമായ സ്ഥിതിവിശേഷമായിരിക്കും പശ്ചിമേഷ്യയിൽ ഉണ്ടാക്കുക. നിലവിൽ അറബ് രാജ്യങ്ങൾ അവരുടെ രാജ്യത്തെ സൈനിക താവളങ്ങളിൽ നിന്ന് ഇറാന് നേരെ ആക്രമണം ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നേരിട്ട് അമേരിക്ക കളത്തിലിറങ്ങി കളിക്കുന്നതുകൊണ്ട് തന്നെ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് അപ്രവചനീയമാണ്. പക്ഷേ ഇറാൻ വളരെ ഗൗരവതരമായി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ, തിരിച്ച് വലിയ ആക്രമണങ്ങളിലേക്ക് നീങ്ങുകയാണെങ്കിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വലിയ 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 തോതിൽ ലോകത്തെ തന്നെ ബാധിക്കും എന്ന് മാത്രമല്ല, പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിൽ ഗുരുതര സാഹചര്യമാകും, സംശയമില്ല.